നമസ്കാരം. പതിനായിരം ഫാരൻഹീറ്റാണ് ഒരു സൂര്യൻ്റെ താപം. അപ്പോൾ അതിൻ്റെ ഏഴ് മടങ്ങ് താപം എന്നത് ഊഹിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. എന്നാൽ അത്തരത്തിൽ ഒരു കൃത്രിമ സൂര്യനെ നിർമ്മിച്ച ശാസ്ത്രലോകത്തെ ഞെട്ടിക്കാൻ തയ്യാറെടുക്കുകയാണ് ചൈന. പ്ലാസ്മ ഉപയോഗിച്ച് ഏകദേശം നൂറ് ദശലക്ഷം ഡിഗ്രി താപനിലയിൽ പതിനെട്ട് മിനിറ്റ് നേരം ജ്വലിക്കുന്ന സൂര്യനെ സൃഷ്ടിച്ച് ചൈന ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ന്യൂക്ലിയർ റിയാക്ടർ ഉപയോഗിച്ചാണ് ചൈന ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ആണവ സംയോജനത്തിലെ ഒരു മികച്ച നേട്ടമായി ചൈനയുടെ കൃത്രിമ സൂര്യന് ഭാവിയിൽ പരിധിയില്ലാത്ത ഊർജ ഉറവിടമാകാൻ കഴിയുമെന്നാണ് ശാസ്ത്രലോകം വിശ്വസിക്കുന്നത്. ന്യൂക്ലിയർ ഫ്യൂഷൻ യാഥാർത്ഥ്യമാകുന്നതിനും സൂര്യനേക്കാൾ ഏഴിരട്ടി താപമുള്ള ഒരു ഊർജ ഉറവിടം നിർമ്മിക്കുന്നതിനുമുള്ള ചൈനയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ പരീക്ഷണത്തിന്റെ വിജയം. ഹൈഡ്രജനും ഡ്യൂട്ടീരിയം ഗ്യാസും ഇന്ധനമായി ഉപയോഗിച്ചുകൊണ്ടുള്ള ഫ്യൂഷൻ പ്രക്രിയയെ അനുകരിച്ചുകൊണ്ടാണ് experimental advanced super conducting tokamak എന്ന നൂതന ഉപകരണം വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിയത്. ഭൂമിയിൽ സാധ്യമായ ഫ്യൂഷൻ നടത്തുന്നതിന് ഭൂമിയിൽ ലഭ്യമായ മുഴുവൻ ഊർജ്ജ സ്രോതസ്സിനേക്കാൾ ചൂട് കൂടിയ പ്ലാസ്മ താപം ആവശ്യമാണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സൂര്യന്റെ താപനില ഏകദേശം പതിനഞ്ച് ഡിഗ്രി ദശലക്ഷമാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈസ്റ്റ് ഡയറക്ടറായ സോങ് യുണ്ടാവോയുടെ അഭിപ്രായത്തിൽ സുസ്ഥിരമായ പ്ലാസ്മ നേടുന്നതിനും ഫ്യൂഷൻ പവർ പ്ലാന്റുകൾക്ക് സുസ്ഥിരമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും ഒരു ഫ്യൂഷൻ ഉപകരണം പതിനായിരക്കണക്കിന് സെക്കൻഡുകൾ തുടർച്ചയായി പ്രവർത്തിക്കേണ്ടി വരും എന്നാണ്. എന്നാൽ സുസ്ഥിരമായി ന്യൂക്ലിയർ ഫ്യൂഷൻ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു റിയാക്ടർ നിർമ്മിക്കുക എന്നത് ശാസ്ത്രജ്ഞർക്ക് മുന്നിൽ വലിയ വെല്ലുവിളിയായി തുടരുന്നൊരു കാര്യമാണ്. ഫ്യൂഷൻ റിയാക്ടറിനുള്ളിലെ കേടുപാടുകളെ പ്രതിരോധിക്കുന്ന ഇത്തരത്തിലുള്ള സംവിധാനം വികസിപ്പിക്കുക ബുദ്ധിമുട്ടാണെന്ന് ഹെഫി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിസിക്കൽ സയൻസിലെ പ്രൊഫസർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇവ ഉൽപ്പാദിപ്പിക്കാൻ സിമുലേഷനുകൾക്ക് അനുയോജ്യമായ പരിസ്ഥിതി ആവശ്യമാണ്. ചൈനയുടെ ന്യൂക്ലിയർ കോർപ്പറേഷൻ കൃത്രിമ സൂര്യൻ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ന്യൂക്ലിയർ ഫ്യൂഷൻ വഴി ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഇതൊരു വലിയ മുന്നേറ്റമായിരിക്കും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ആദ്യത്തെ വ്യാവസായിക പ്രോട്ടോടൈപ്പ് ഫ്യൂഷൻ റിയാക്ടർ നിർമ്മിക്കാനും രണ്ടായിരത്തി അൻപതോടെ ഈ നൂതന സാങ്കേതിക വിദ്യ വലിയ തോതിലുള്ള വാണിജ്യ ഉപയോഗത്തിന് തയ്യാറാക്കാനുമാണ് ന്യൂക്ലിയർ കോർപ്പറേഷൻ പദ്ധതിയിടുന്നത്. ന്യൂക്ലിയർ ഫ്യൂഷനെ കൃത്രിമ സൂര്യൻ എന്ന് വിളിക്കുന്നതിന് കാരണം അത് സൂര്യന് സമാനമായ രീതിയിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ്. ഹൈഡ്രജൻ ആറ്റങ്ങളെ നൂറ് ദശലക്ഷം ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കി ഭാരമേറിയ ആറ്റങ്ങളാക്കി സംയോജിപ്പിച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ചൈനീസ് ഉപകരണം ലക്ഷ്യമിടുന്നത്. ഇത് വിജയിച്ചാൽ ന്യൂക്ലിയർ ഫ്യൂഷൻ സുരക്ഷിതവും ശുദ്ധവും ഏതാണ്ട് പരിധിയില്ലാത്തതുമായ ഊർജ സ്രോതസ്സായി മാറുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നടത്തിയ ന്യൂക്ലിയർ ഫ്യൂഷൻ പരീക്ഷണത്തിനിടെ നൂറ് ദശലക്ഷം ഡിഗ്രി സെൽഷ്യസ് താപനില നിലനിർത്തിയതിന് ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർ ലോക റെക്കോർഡ് നേടിയിരുന്നു.
നാൽപ്പത്തിയെട്ട് സെക്കൻഡ് നേരത്തേക്ക് പ്ലാസ്മ ജ്വലിപ്പിച്ചാണ് അന്ന് അവർ പരീക്ഷണം വിജയിപ്പിച്ചത്. ഇത് ഫ്യൂച്ചറിസ്റ്റിക് എനർജി ടെക്നോളജി വികസിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണിതെന്നാണ് കൊറിയൻ ശാസ്ത്രജ്ഞർ വിശ്വസിച്ചത്. സാധാരണക്കാരുടെ ഭാഷയിൽ ഹൈഡ്രജൻ ഐസോടോപ്പുകൾ പോലുള്ള ലൈറ്റ് അറ്റോമിക് ന്യൂക്ലിയസുകളെ ഹീലിയം പോലെയുള്ള ഭാരമുള്ളവയിലേക്ക് സംയോജിപ്പിച്ച് ഊർജം പുറപ്പെടുവിക്കുന്ന പ്രക്രിയയെ അനുകരിച്ച് ഒരു റിയാക്ടറിലൂടെയാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ സാധ്യമാക്കുന്നത്. സൂര്യനിലോ തിളങ്ങുന്ന മറ്റ് നക്ഷത്രങ്ങളിലോ നടക്കുന്ന പ്രക്രിയയ്ക്ക് സമാനമാണിത്. സൂര്യന്റെ അകക്കാമ്പിൽ നടക്കുന്ന അതേ പ്രവർത്തനങ്ങൾ ന്യൂക്ലിയർ ഫ്യൂഷൻ വഴി ഭൂമിയിൽ സൃഷ്ടിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ചൈന അതിൽ വിജയിച്ചാൽ ലോകത്തിന് തന്നെ അത് വലിയ നേട്ടമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.